Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ വൻപയർ കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്, വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ചോറിനും കഞ്ഞിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പം ഞാൻ വൻപയർ കൗ പീസ് ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഇരുപത് അല്ലി കുഞ്ഞുള്ളി, ഇത്രയും അറന്ന് വയ്ക്കുക. ആദ്യം നമ്മൾ വൻപയർ വേവിക്കും. അപ്പോൾ ഞാൻ നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന വൻപയർ ഒരു കുക്കറിലേക്ക് ഇടുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ ഇവിടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് മുങ്ങുന്ന അത്രയും വെള്ളം മതി. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇത് അധികം കുഴയാൻ പാടില്ല, ഒരു മൂന്ന് വിസിൽ വരുത്തിക്കുക മീഡിയം ഫ്ലെയിമിൽ. എല്ലാം നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേവിക്കുക, പക്ഷെ കുഴഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ വെളുത്തുള്ളി ആദ്യം ചതച്ചിട്ടെടുക്കും. നിങ്ങൾക്ക് വേണേൽ മിക്സിയിലിട്ടിട്ട് പൾസ് മോഡിൽ ഒന്ന് തിരിച്ചാൽ മതി, ഇത്ര ചതഞ്ഞാൽ മതി, അധികം പേസ്റ്റ് പോലെ ആവരുത്. പിന്നെ കുഞ്ഞുള്ളിയും ചതച്ചെടുക്കുക. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മുടെ വൻപയർ കുക്കായി വന്നിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. ഇത്ര വേവ് മതി ശരിക്കും, കുഴഞ്ഞു പോകരുത്. എന്നിട്ട് വേറൊരു പാൻ എടുക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ആദ്യം ഇടും. അതെന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കുക മീഡിയം ഫ്ലെയിമിൽ. അതിൻ്റെ പച്ച മണം മാറുന്നവരെ മൂപ്പിക്കുക മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന കുഞ്ഞുള്ളി അതിലേക്കിടും. എന്നിട്ട് അതും നന്നായിട്ട് മൂപ്പിക്കുക.
അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ചതച്ച വറ്റൽമുളക്, നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അത്രയും ചേർക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ചതച്ച വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അത് മൂപ്പിക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ അല്ലെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അത് മൂപ്പിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇടുക. ഇതൊന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ വൻപയർ അതിലേക്കിടും. എന്നിട്ട് അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സോട്ട് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ Mezhukkupuratti. So flame switch off ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ വളരെ എളുപ്പത്തിലുള്ള ഒരു ഡിഷാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് സോക്ക് ചെയ്തില്ലെങ്കിലും നമുക്ക് വേഗം ഒരു മണിക്കൂർ കുതിർത്തിയിട്ടാണെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Please like, share, comment and subscribe. Thank you again.